Hello guys, welcome back to our channel, it's Bhavishnas world. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൊതിച്ചോറാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, കൂടെ ദാ മീൻകറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മഴയത്ത് നല്ല നാടൻ ഫുഡൊക്കെ ട്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മളിവിടെ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടെ അച്ചിങ്ങ തോരനും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീൻ വറുത്തത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ നല്ല മാങ്ങാ ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാങ്ങാച്ചാറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മളെ പൊതിച്ചോറിലുള്ളത്. മീൻകറി, തേങ്ങാ ചമ്മന്തി, അച്ചിങ്ങ, മീൻ വറുത്തത്, പിന്നെ മാങ്ങാച്ചാറും. അപ്പോൾ ഇനി നമുക്ക് പൊതിച്ചോറ് പൊതിയാം. അപ്പോൾ ദാ നമ്മൾ വാഴയില കൊണ്ട് പൊതിച്ചോറ് ഇവിടെ പൊതിയുന്നുണ്ട്. വാഴയില കൊണ്ട് പൊതിഞ്ഞതിന് ശേഷം നമ്മൾ ദാ ഒരു ന്യൂസ് പേപ്പർ കൊണ്ടും കൂടെ പൊതിയുന്നുണ്ട് കേട്ടോ. നന്നായി ടൈറ്റിൽ പൊതിയണം. അപ്പോൾ ദാ നമ്മൾ ന്യൂസ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ടൈറ്റിലൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ദാ നമ്മളുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ ഇവിടെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതാ അപ്പോൾ നമ്മൾ തുറന്നിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല മണമാണ് വരുന്നത്, നല്ല സ്മെല്ലാണ് വരുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചിട്ട് കഴിച്ച് നോക്കാം. ഇതാ കുറച്ച് മീൻകറിയും അച്ചാറും മാങ്ങാച്ചാറും കുറച്ച് അച്ചിങ്ങയും പിന്നെ എന്താ ഒരു കഷ്ണം മീൻ വറുത്തതും എല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.